നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് പിസാങ് രാജ. പിസാങ് എന്ന് പറയുന്ന വാക്ക് നമ്മുടെ മലയാളത്തിൽ വാഴയ്ക്ക് പകരം മലേഷ്യൻ വാക്കാണ്, മലയ വാക്കാണ് പിസാങ്. ഇത് Malaysia യിൽ നിന്ന് വന്ന വാഴയാണ്. ഇതിൽ കണ്ടില്ലേ, ഏകദേശം 9 മാസം കൊണ്ട് കൊലച്ച കൊല വിളയാറായി. 90 ദിവസം എടുത്തു വിളയാറായി. ഇതോടം വെട്ടുന്നതാണ്. ഇതിനകത്തുള്ള പഴം എന്ന് പറഞ്ഞാൽ എല്ലാം റോസ് കളർ ചേർന്ന പഴത്തിന് സാമ്യമാണ്. ചെന്നാലി എന്ന വാഴയുമായിട്ട് ഇതിന് സാമ്യമുണ്ട്. ഇതിന് ധാരാളം വാഴ കന്നുകളുണ്ടാകാറുണ്ട്. ഇതിൻ്റെ വാഴയുടെ മൂട് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ളതുകൊണ്ട് കാറ്റിനെ പ്രതിരോധിക്കാനുള്ള ശക്തി കൂടുതലാണ്. ഇതിന് സാധാരണ ഞാൻ യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് കൂടാതെ ചാണകപ്പൊടി, കടലപ്പുണ്ണാക്ക് എന്നിവ ചേർക്കാറുണ്ട്. ഇത് ഏകദേശം 8 മുതൽ 10 അടി വരെ പൊക്കം വയ്ക്കും. 8 മാസം കൊണ്ട്, 8 മുതൽ 10 മാസം കൊണ്ട് കുലയ്ക്കും. ഒരു 90 ദിവസം കൊണ്ട് മൂപ്പെത്തുകയും ചെയ്യുന്നു. നല്ല രുചിയും മധുരമുള്ള പഴമാണ്. എന്തുകൊണ്ടോ കേരളത്തുകാർക്ക് ഇത് പ്രചരണത്തിലധികം വന്നിട്ടില്ല. വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം.